അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അതെ, കുറച്ച് ദിവസമായി അനീഷ് അനുമോൾ ബന്ധത്തെക്കുറിച്ചാണല്ലോ പുറത്ത് സംസാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇന്നൊരു പ്രമോ വന്നിരിക്കുന്നത്. സംഭവം ഇങ്ങനെയാണ്. അനീഷും അനുമോളും ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ടിരിക്കുമ്പോൾ അനീഷ് അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന്. അനുമോൾ പറയുന്നുണ്ട്, ആദ്യമൊന്നും എനിക്ക് അനീഷേട്ടൻ്റെ സ്വഭാവം ഇഷ്ടമല്ലായിരുന്നു, ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. പിന്നീട് അനീഷേട്ടൻ ഒരുപാട് മാറി, ഇപ്പോൾ അനീഷേട്ടനെ ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പോലും പ്രതീക്ഷിക്കാതെ അനീഷ് ചോദിക്കുകയായിരുന്നു, എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. അമ്മേ എന്ന് വിളിച്ച് അനുമോൾ ഞെട്ടിയെങ്കിലും പിന്നീട് രണ്ടുപേരും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. പ്രമോയിൽ ഇവരുടെ രണ്ടുപേരുടെയും സംസാരം എഡിറ്റ് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടാൽ തോന്നും ഇവർ പ്രണയിക്കുകയാണെന്ന്. അങ്ങനെ ഒരു ലവ് കോമ്പിനേഷനായിട്ട് തന്നെയാണ് ഇത് എഡിറ്റ് ചെയ്ത് ഇട്ടിരിക്കുന്നതും. തുടക്കം മുതലേ ലവ് ട്രാക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഒരു സീസൺ അവസാനിക്കാറായപ്പോൾ ഇപ്പോഴാണ് ശരിക്കും ഒരു ലവ് ട്രാക്ക് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് ഗെയിം സ്ട്രാറ്റജിയാണെന്ന് ചിലരൊക്കെ സംശയിച്ചേക്കാം. എന്നാൽ അനീഷിന് അനുമോളോടുള്ള കരുതൽ, അനുമോൾക്ക് അനീഷിനോടുള്ള സ്നേഹം ചിലപ്പോഴൊക്കെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. പക്ഷേ ആദ്യം മുതലേ തന്നെ ഒരു ബ്രദർ സിസ്റ്റർ ഒരു ബോണ്ടായിട്ടാണ് ഇവർ പോയിട്ടുള്ളതെങ്കിലും ഈ ഒരു അവസാനിക്കാറായ സമയത്ത് പരസ്പരം ഒരുപാട് സ്നേഹിച്ചു പോയോ എന്ന് നമുക്ക് ഈ പ്രൊമോ കാണുമ്പോൾ തോന്നും. ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് എപ്പിസോഡുകൾ എടുത്തു നോക്കിയാൽ ഇത് ശരി തന്നെയാണെന്ന് തോന്നും. എന്ത് തന്നെയായാലും അനീഷും അനുമോളും ജെന്യൂനായിട്ട് തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. ഇവരിൽ ആര് കപ്പ് നേടിയാലും സന്തോഷം തന്നെയാണ്. ഇവർ ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിലും സന്തോഷം തന്നെയാണ്. ഇവർ എടുക്കുന്ന തീരുമാനങ്ങൾ എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. നല്ലൊരു സുഹൃത്തായിട്ടാണെങ്കിലും വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിലും എപ്പോഴും ഇവർ ഒരുമിച്ചുണ്ടാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.